പ്രശ്നങ്ങൾക്ക് ഇടയിൽ പെട്ടുപോയ രാജ്യങ്ങളെയെല്ലാം ബാധിക്കുന്ന ഒന്നുണ്ട്, suez canal. ചെങ്കടലിൽ ഇസ്രായേൽ ബന്ധമുള്ള കപ്പലുകൾക്ക് നേരെ നടക്കുന്ന ആക്രമണം Egypt ഇലെ സൂയസ് കനാലിന്റെ വരുമാനത്തെയും പ്രതികൂലമായി ബാധിക്കുന്നുണ്ട്. ചെങ്കടലിനെ മെഡിറ്ററേനിയനുമായി ബന്ധിപ്പിക്കുന്ന പ്രധാന ജലപാതയാണ് Egypt ഇലെ സൂയസ് കനാൽ. ഗാസയ്ക്കെതിരായ ഇസ്രായേൽ ആക്രമണം ശക്തമായതോടെ ചെങ്കടൽ വഴിയുള്ള ചരക്ക് നീക്കത്തിലും ഭീഷണി നേരിട്ടു തുടങ്ങി. ഇതോടെ സൂയസ് കനാലിലൂടെ കടന്നുപോകുന്ന കപ്പലുകളിൽ അറുപത് ശതമാനവും ദക്ഷിണാഫ്രിക്കയിലൂടെ വഴിമാറി സഞ്ചരിക്കാൻ തുടങ്ങി. ഇതോടെ സൂയസ് കനാലിൽ നിന്നുള്ള വരുമാനത്തിൽ ഈ വർഷം ഇതുവരെ നാൽപ്പത് മുതൽ അൻപത് ശതമാനം വരെ കുറവുണ്ടായതായി ഈജിപ്ഷ്യൻ പ്രസിഡന്റ് പറഞ്ഞിട്ടുണ്ട്. പ്രതിവർഷം പത്ത് ബില്യൺ ഡോളറായിരുന്നു Egypt ഇന് സൂയസ് കനാൽ വഴി ലഭിച്ചിരുന്നത്. Egypt ഇന്റെ പ്രധാന വിദേശ കറൻസി സ്രോതസ്സുകളിൽ ഒന്നായിരുന്നു ഇത്. എന്നാൽ ചെങ്കടലിലും ഏദൻ ഉൾക്കടലിലും ഇസ്രയേലുമായി ബന്ധമുള്ള കപ്പലുകൾ ആക്രമിക്കപ്പെട്ടു തുടങ്ങിയതോടെ ചെങ്കടലിലൂടെയുള്ള ഗതാഗതം ചില ഷിപ്പിംഗ് കമ്പനികൾ താൽക്കാലികമായി നിർത്തിവച്ചു. മറ്റു ചില ഷിപ്പിംഗ് കമ്പനികൾ തെക്കൻ ആഫ്രിക്കയ്ക്ക് ചുറ്റുമുള്ള ദൈർഘ്യം ഏറിയ റൂട്ടിലൂടെ വഴിമാറി സഞ്ചരിക്കാനും തുടങ്ങി. സംഘർഷം വ്യാപാര മേഖലയിലും കപ്പൽ ചെലവുകളിലും കനത്ത ആഘാതം സൃഷ്ടിക്കുമെന്ന് അന്താരാഷ്ട്ര നാണയനിധി നേരത്തെ ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. കപ്പലുകൾ വഴിമാറി സഞ്ചരിക്കുന്നത് ആഗോള വിതരണത്തിലും ചരക്ക് വ്യാപാരത്തിലും ഇൻഷുറൻസിലും ചെലവുകൾ ഉയരാൻ കാരണമാകുമെന്നും I M F ചൂണ്ടിക്കാട്ടിയിരുന്നു. താറുമാറായ മറ്റൊരു പാതയുമുണ്ട്. ലോകത്ത് അങ്ങോളം ഇങ്ങോളം നടക്കുന്ന ചരക്കു നീക്കത്തിന്റെ എൺപത് ശതമാനവും കടൽ മാർഗമാണ്. അതിൽ തന്നെ ആഗോള വിപണിയും പതിനേഴ് ശതമാനം വ്യാപാരവും പനാമ സൂയസ് കനാലുകളിലൂടെയാണ് നടക്കുന്നത്. അങ്ങനെയിരിക്കെ നിലവിൽ സൂയസിലും പനാമ കനാലിലും ഉണ്ടായിരിക്കുന്ന പ്രതിസന്ധി ആഗോള വിപണിയെ പലതരത്തിൽ ബാധിച്ചേക്കും. ലോകത്തെ രണ്ട് സുപ്രധാന കടൽ മാർഗങ്ങൾ പനാമ കനാലും സൂയസ് കനാലുമാണ്. ഒന്ന് പസഫിക്കിനെയും അറ്റ്ലാന്റിക് സമുദ്രങ്ങളെയും ബന്ധിപ്പിക്കുമ്പോൾ മറ്റൊന്ന് മെഡിറ്ററേനിയൻ കനാലിനെയും ചെങ്കടലിനെയും ബന്ധിപ്പിക്കുന്നു. പനാമ കനാലിലൂടെ ആണെങ്കിൽ അറ്റ്ലാന്റിക്കിൽ നിന്ന് പസഫിക് സമുദ്രത്തിലേക്ക് എത്താൻ കേവലം എട്ട് മുതൽ പത്ത് മണിക്കൂർ വരെയാണ് എടുക്കുക. യൂറോപ്പിൽ നിന്ന് ഏഷ്യയിലേക്കുള്ള ഏറ്റവും ദൂരം കുറഞ്ഞ സമുദ്രപാതയാണ് Egypt ഇന്റെ നിയന്ത്രണത്തിലുള്ള സൂയസ് കനാൽ. അറബിക്കടൽ, ഇന്ത്യൻ മഹാസമുദ്രം, ഏഷ്യ പസഫിക് രാജ്യങ്ങൾ എന്നിവയെ യൂറോപ്പുമായി നേരിട്ട് ബന്ധിപ്പിക്കുന്ന ഈ കടൽ മാർഗത്തിന്റെ പണി പൂർത്തിയാകുന്നത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപതിലാണ്. india പോലുള്ള സൗത്ത് ഏഷ്യൻ രാജ്യങ്ങളെ കോളനികളാക്കി കൊള്ളയടിക്കാനെത്തിയ യൂറോപ്യൻ രാജ്യങ്ങളായിരുന്നു സൂയസ് കനാലിന്റെ നിർമ്മാണത്തിന് പിന്നിൽ. ഇസ്രയേലിന്റെ ഗാസ അധിനിവേശത്തിനെതിരെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചാണ് യമൻ വിമത ഗ്രൂപ്പായ houthi കൾ ചെങ്കടലിലൂടെയുള്ള കപ്പലുകൾക്ക് നേരെ ആക്രമണം ആരംഭിച്ചത്. വടക്കൻ യമന്റെ നിയന്ത്രണമാണ് സൂയസ് കനാലിലേക്ക് നീളുന്ന ബാബ് അൽ മൺടേബ് മേഖല കേന്ദ്രീകരിച്ച് കപ്പലുകളെ ആക്രമിക്കാൻ ഇവരെ സഹായിക്കുന്നത്. ഇസ്രയേലുമായി ബന്ധപ്പെട്ട എല്ലാ കപ്പലുകളെയും ആക്രമിക്കുമെന്ന് നവംബർ ഇരുപത്തിനാലിന് houthi ഗ്രൂപ്പ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതിനു പിന്നാലെയാണ് ഹൈജാക്കിങ്ങും ഡ്രോൺ ആക്രമണങ്ങളും പതിവാകുന്നത്. ഇതോടെ എണ്ണ വ്യവസായ ഭീമന്മാരായ ബി പി ഉൾപ്പെടെ ലോകത്തെ ഏറ്റവും വലിയ ചരക്ക് കപ്പൽ കമ്പനികൾ ചെങ്കടൽ വഴിയുള്ള യാത്ര താൽക്കാലികമായി നിർത്തിവെക്കുന്നതായി പ്രഖ്യാപിച്ചു.
ആക്രമിക്കപ്പെട്ടവരുടെ കൂട്ടത്തിൽ ഇന്ത്യയിലേക്ക് വരികയായിരുന്ന എം വി കെ പ്ലൂട്ടോ എന്ന കപ്പലും ഉൾപ്പെട്ടിരുന്നു. ഇനി ഇന്ത്യക്ക് ഭയക്കേണ്ടതുണ്ടോ? ശരിക്കും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വലിയ ഭയത്തിന്റെ ആവശ്യമില്ല എന്നതാണ് ശരി. ഇന്ധന ഇറക്കുമതിക്കായി india ഏറ്റവും അധികം ആശ്രയിക്കുന്നത് russia യെയാണ്. houthi കളെ പിന്തുണയ്ക്കുന്ന ഇറാൻ russia യുമായി നല്ല ബന്ധത്തിൽ ആയതുകൊണ്ട് തന്നെ ഇന്ത്യയിലേക്കുള്ള റഷ്യൻ ഇറക്കുമതിയെ ചെങ്കടൽ ആക്രമണങ്ങൾ സാരമായി ബാധിക്കാനിടയില്ല. chem Pluto പിന്നെ എന്തുകൊണ്ട് ആക്രമിക്കപ്പെട്ടു എന്ന ചോദ്യം ഉയർന്നേക്കാം. അതിന് കാരണമായി പലരും ചൂണ്ടിക്കാട്ടുന്നത് കപ്പൽ ഉടമകളുടെ ഇസ്രായേൽ ബന്ധമാണ്.